നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. ആ, നമ്മളിപ്പോൾ ആ, കോട്ടയം പുതുപ്പള്ളിയിലാണ് നിൽക്കുന്നത്. കേരളം മുഴുവൻ ഇപ്പോൾ ആ, ചർച്ച ചെയ്യുന്ന സ്കൂട്ടർ തട്ടിപ്പിന്റെ വാർത്തകൾ ആ, വലിയ വിവാദമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ആയിരം കോടി രൂപയിലധികം രൂപ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നഷ്ടമായിട്ടുണ്ടെന്നതടക്കമുള്ള വാർത്തകൾ ആ, പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ കോട്ടയം പുതുപ്പള്ളിയിൽ ഈ ഒരു ആ, സംരംഭവുമായി സഹകരിക്കുന്നതിന് വേണ്ടി നിലവിൽ ആ, കോട്ടയം പുതുപ്പള്ളി കേന്ദ്രീകരിച്ച് ഈ പദ്ധതിയുമായി സഹകരിക്കുന്നതിന്റെ ഭാഗമായി ആ, പള്ളം ആ, സീഡ് ആ, സൊസൈറ്റി രൂപീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ വലിയ തോതിൽ മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പിന്റെ ഭാഗമായി ഈ ആ, പ്രവർത്തനങ്ങൾ തട്ടിപ്പിലേക്ക് നീങ്ങുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവർ കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഈ പ്രവർത്തനങ്ങളുമായി സഹകരിക്കാതിരുന്നത് മൂലം ആ, സാധാരണക്കാരായ ആളുകളുടെ ഒരുപാട് പേരുടെ ആ, പണം നഷ്ടമാകാതിരിക്കുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഈ വിഷയവുമായി പ്രതികരിക്കുന്നതിന് ഈ സൊസൈറ്റിയുടെ പ്രസിഡന്റ് ജോണും അതുപോലെ തന്നെ സെക്രട്ടറി ജോസും നമ്മളോടൊപ്പം ചേരുന്നു. നമുക്ക് ഇവരുടെ ഈ എന്താണ് ഇവർ ഈ വിഷയത്തിലുള്ള ഇവരുടെ പ്രതികരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് കേൾക്കാം.
നമ്മളിതിലേക്ക് വരുന്നത് എൻ്റെ ഞാൻ ജോലി ചെയ്തിരുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ആളായിരുന്നു ഇതിൻ്റെ ചെയർപേഴ്സണായിട്ട്. അപ്പോൾ ഇതുപോലെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് വരുന്നുണ്ട് എന്ന് നമുക്ക് അറിയിപ്പ് കിട്ടിയപ്പോഴത്തേക്കും നമ്മളതിനെപ്പറ്റി സ്റ്റഡി ചെയ്തു. സ്റ്റഡി ചെയ്തപ്പോഴത്തേക്കും കുഴപ്പമില്ല, ജനങ്ങളിലേക്ക് അമ്പത് ശതമാനം സാമ്പത്തിക സ- സഹായം കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പം അതിൽ ഭാഗമാക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മളൊരു സൊസൈറ്റിയായിട്ട് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷനോട് കൂടിയാണ് അവിടെ നിന്ന് രജിസ്റ്റർ ചെയ്തു. പഞ്ചായത്തിൽ നമ്മൾ രജിസ്ട്രേഷൻ എടുത്തു. അപ്പം നല്ല സിസ്റ്റമാറ്റിക്കലായിട്ടാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് അതിലേക്ക് ഇൻവോൾവ് ആകുന്നത് തെറ്റില്ല. കാരണം സൊ- ധാരാളം സൊസൈറ്റികളുണ്ടല്ലോ. സൊസൈറ്റികളെ പറ്റി നമ്മൾ നേരിട്ട് അവരുമായിട്ട് പോയി ഒരു മീറ്റ് മൂവാറ്റുപുഴ നടത്തി നടത്തിയപ്പോൾ അവരുടെ ആ, പ്രവർത്തനങ്ങളെ പറ്റിയെല്ലാം അവിടെ വിശദീകരിച്ചു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതിലേക്ക് രജിസ്റ്റർ ചെയ്തു. ഞങ്ങൾ ഏഴ് പേര് കൂടി ഒരു സൊസൈറ്റിയായിട്ട് ഫോം ചെയ്തു. ബ്ലോക്ക് ബേസാണ്, പള്ളം ബ്ലോക്കാണ്. അങ്ങനെ പ്രവർത്തിച്ചു വരിക. ഞങ്ങൾ ഒരു സപ്പോർട്ടിങ് ഏജൻസിയായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇത് സ്പിയാർസ് എന്ന് പറഞ്ഞ ട്രസ്റ്റിൻ്റെ പ്രോജക്റ്റുകൾ അവർ എടുക്കുക. ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ മെമ്പേഴ്സിലേക്ക് വിതരണം ചെയ്യാനുള്ള മെമ്പേഴ്സിനെ കണ്ടെത്തുക, മെമ്പർഷിപ്പ് പഠിപ്പിക്കുക, ഇതാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഇപ്പൊ എത്ര മെമ്പർമാർ നമ്മുടെ സംഘടനയുടെ ഭാഗമായിട്ട്?
നമുക്ക് ഏകദേശം മുന്നൂറ് പേരോളമായി.
അപ്പൊ ഈ മെമ്പർഷിപ്പ് ഫീസ് എങ്ങനെയാണ്?
മെമ്പർഷിപ്പ് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അതിൽ ഇരുന്നൂറ് രൂപ വൺ ടൈം രജിസ്ട്രേഷനാണ്, നൂറ്റി ഇരുപത് രൂപ ആനുവൽ സബ്സ്ക്രിപ്ഷനാണ്. എല്ലാ വർഷവും അത് പുതുക്കണം. പുതുക്കേണ്ടി വരും തോന്നുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ജ- ജൂണിൽ തുടങ്ങിയതാണ്. പന്ത്രണ്ട് ജൂണിലാണ് തുടങ്ങിയത്. ഇരുപത്തിനാലില്. ഇപ്പം ഏകദേശം എട്ട് മാസമാണ് ആവുന്നതേ ഉള്ളൂ. ഇതിലെ നമ്മളോട് പറഞ്ഞിരുന്ന വിദ്യാർത്ഥികൾക്കുള്ള കിറ്റ്, സ്കൂൾ കിറ്റുകൾ, ലാപ്ടോപ്പ്, പിന്നെ സ്കൂട്ടർ, വനിതകൾക്ക് സ്കൂട്ടറുകൾ. അതിൻ്റെ പ്രോജക്റ്റൊക്കെ വായിച്ചു കഴിഞ്ഞാൽ വളരെ ഡീപ്പായിട്ടുള്ള പ്രോജക്റ്റാണ്. ഞാൻ ഒത്തിരി പ്രോജക്റ്റുകളൊക്കെ പഞ്ചായത്ത് നടത്തിയിട്ടുള്ളതുകൊണ്ട് എനിക്ക് ഇതിനെപ്പറ്റി ഏകദേശം വളരെ ഡീപ്പായിട്ട് വളരെ ഇതായിട്ടാണ് അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. കാരണം ഒരു സ്കൂട്ടർ കൊടുക്കുക എന്നുള്ളതല്ല, അത് കഴിഞ്ഞൊരു തുടർ പ്രവർത്തനങ്ങളൊക്കെ ഒത്തിരി അതിനകത്ത് കാണിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊരു അതൊക്കെ നമ്മളും ആവേശത്തോടൊക്കെ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് ആ പ്രോജക്റ്റ് നമ്മളിലേക്ക് വന്നില്ല. തുടക്കക്കാരായതുകൊണ്ട് മൂന്ന് മാസത്തെ സീനിയോറിറ്റി കഴിഞ്ഞുള്ളവർക്ക് ഈ സ്കൂട്ടർ കൊടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളിലേക്ക് പ്രോജക്റ്റ് വന്നു. ഞങ്ങൾക്ക് ലാപ്ടോപ്പ് എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് വന്നു, പിന്നെ വാട്ടർ ടാങ്കിൻ്റെ ഒരു പ്രോജക്റ്റ് വന്നു, പിന്നെ ഈ ഓണത്തിന് ഒരു കിറ്റ് കൊടുത്തു. ഇത് ഈ മൂന്നെണ്ണമാണ് ഞങ്ങൾ നടപ്പിലാക്കുന്നത്. ഇത് മൂന്നും ഞങ്ങൾക്ക് നടപ്പാക്കാൻ പറ്റില്ല. ഇത് സത്യസന്ധത തെളിയിക്കേണ്ടതേ അത് തെളിയിച്ചില്ല. കാരണം നമുക്ക് ഒക്ടോബർ മാസത്തിൽ ഇദ്ദേഹത്തിൻ്റെ പേര് കേസ് വന്നിട്ട് മൂവാറ്റുപുഴ കേസ് വന്നിട്ട് നമുക്ക് അറിവ് കിട്ടും. അപ്പോൾ അക്കൗണ്ട് ഫ്രീസ് ചെയ്തെന്നാണ് അതെല്ലാം പത്രത്തിൽ കൂടെ അറിഞ്ഞു. എന്നാൽ നേരിട്ട് ആരും നമ്മളോട് സംസാരിച്ചിട്ടില്ല. ഇതിൻ്റെ അതോറിറ്റീസ് ആരും നമ്മളോട് പറഞ്ഞില്ല. പത്രത്തിൽ കൂടെ അറിഞ്ഞു, ഇപ്പോഴും പത്രത്തിൽ കൂടെ അറിഞ്ഞു നമ്മളറിയുന്നു. അപ്പോൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ സ്ലോ ചെയ്തു. പിന്നെ ഞങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് ആളുകളിലേക്ക് സമീപിച്ചില്ല. ആളുകളോട് ഡിസംബർ മുപ്പത്തിന് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് ഡേറ്റ് വരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ജൂൺ ജനുവരിയിലേക്ക് വന്നപ്പോഴത്തേക്കിനും ആളുകൾക്ക് സ്വാഭാവികമായിട്ടും പണം സാധാരണക്കാരൻ്റെ പണമല്ലേ, അത് ഉള്ളവനല്ലല്ലോ, ഇല്ലാത്തവരല്ലേ, പണം വെച്ചോ അല്ലെങ്കിൽ കടമെടുത്തോ തന്നായിരിക്കും. അങ്ങനെയുള്ള പണം കൊടുക്കാനായിട്ട് നമ്മളും അവരിലേക്ക് പ്രഷർ ചെയ്തു. ഞങ്ങൾ ആളുകൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറഞ്ഞ് കംപ്ലൈൻറ്റ് ഞങ്ങൾ ഇന്നലെ ഗൂഗിൾ മീറ്റ് ഞങ്ങൾ നടത്തി. കോർഡിനേറ്റേഴ്സ് എല്ലാം കോർഡിനേറ്റേഴ്സ് എല്ലാം കൂടിയിട്ട് ഈ ഫണ്ട് തിരികെ കൊടുക്കും. കാരണം ഈ സൊസൈറ്റി എന്ന് പറയുന്നത് ഞങ്ങൾ ഏഴുപേരല്ല, മെമ്പർഷിപ്പ് എടുത്തവരുടെ കൂടെ കൂടിയ സൊസൈറ്റി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഫണ്ട് പോലല്ലേ. ഫണ്ട് ഞങ്ങൾ ഡയറക്റ്റ് മേടിച്ചില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വിശ്വാസത്തിന് പുറത്തു കൂടെയാണ് തരുന്നത്. അല്ല, അവർക്ക് ഈ പറയുന്ന സ്പിയേഴ്സ് എന്ന് പറയുന്ന ട്രസ്റ്റിന് ഒന്നും അറിയത്തില്ല. അപ്പം നമ്മൾ ആ പൈസ കൊടുക്കാൻ ബാധ്യസ്ഥ. അപ്പം ആ ഫണ്ട് തിരികെ കൊടുക്കുന്നുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളൊരു മെമ്മോറാണ്ടം ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. അത് ആളുകളുടെ ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ടാണ് അവർക്ക് ഫണ്ട് കൊടുക്കണം. ഈ സാധനം കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾ വെക്കുന്നില്ല. അങ്ങനെയുള്ളവർ വെയിറ്റ് ചെയ്തോട്ടെ, അദ്ദേഹം ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ ചെയ്തോട്ടെ, നമുക്കത് വിഷയമൊന്നുമില്ല. പക്ഷേ ഫണ്ട് കൊടുക്കുന്നതിന് നമുക്കൊരു സാധ്യത ഉണ്ടാകും. അപ്പം അതിന് നിയമവശങ്ങൾ നേടിയെങ്കിലേ പറ്റുള്ളൂ.
ഏഴ് ഭാരവാഹികളുള്ള മുന്നൂറോളം അംഗങ്ങളുള്ള ഒരു സൊസൈറ്റിയാണ് ഇവർ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ ഈ സൊസൈറ്റി വലിയ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതിനിടെയാണ് ഈ ട്രസ്റ്റ് നടത്തിയ തട്ടിപ്പിന്റെ വിവരങ്ങൾ ഇവർക്ക് ലഭിക്കുന്നത്. ഇതേ തുടർന്ന് ഇവർ ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാതിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കൂടുതൽ ആളുകൾക്ക് ഈ ഗുണം ലഭിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ തട്ടിപ്പിന് ഇരയാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഇവർ പോകാതിരുന്നത് മൂലമാണ് ഇപ്പോൾ ഇവർക്കു നേരെയുള്ള ആരോപണങ്ങൾ ഒഴിവാകുന്ന സാഹചര്യമുണ്ടായത്. ഏതായാലും തങ്ങൾക്ക് നേരിട്ട ബുദ്ധിമുട്ടുകൾക്ക് തുടർ നിയമ നടപടികളിലേക്ക് ഇവരും നീങ്ങുമെന്ന് തന്നെയാണ് ഈ സൊസൈറ്റിയുടെ ഭാരവാഹികളും പറയുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ എന്താകും ഇവരുടെ നടപടികളെന്ന് നമുക്കും കാത്തിരുന്ന് കാണാം. കോട്ടയം പുതുപ്പള്ളിയിൽ നിന്നും ടീം ജാഗ്രത.